എടുത്തു.
വേണ്ട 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 വേണ്ട.
What's up guys, it's your Hungry Hip Hop.
What's up guys, this your Hungry Hip Hop.
അപ്പൊ ഗൈസ്, ഞങ്ങൾ ഇന്നൊരു Public Reaction video ആയിട്ടാണ് വന്നേക്കുന്നത് ഗൈസ്.
വേറെ ഒന്നുമില്ല ഗൈസ്, നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഇലക്ട്രോസിപ്പ് ചാലഞ്ച്. സോ അത് നമ്മൾ ഇന്ന്
അത് ഞങ്ങൾ ഇന്ന് പബ്ലിക്കില് അതിന്റെ റിയാക്ഷൻ എടുക്കാൻ വേണ്ടി വന്നേക്കുന്നതാണ് ഗൈസ്. വീഡിയോ എങ്ങനെ ഉണ്ടാവുമെന്ന് നിങ്ങൾ വീഡിയോ കണ്ടു നോക്ക്.
വീഡിയോ സ്കിപ്പ് ചെയ്യില്ല ഗൈസ്, ഫുൾ വീഡിയോ നിങ്ങൾ കാണേണ്ടതായിരിക്കും. സോ നമ്മളുടെ വീഡിയോ കണ്ടിട്ട്
തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക ഗൈസ്. അപ്പോ
സോ ഈ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. ബയോ
ചേച്ചി, ഒരു യൂട്യൂബ് വീഡിയോയിൽ വരാൻ താല്പര്യമുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഒറ്റ ഇതിൽ വരുത്താൻ നൂറ് രൂപ തരാം.
എന്താണ്?
ഈ ഒരു ഗ്ലാസ്സിൽ നിന്ന് വെള്ളം ജസ്റ്റ് ഒന്ന് കുടിച്ചാൽ മതി.
ആ
ഞങ്ങൾ തരുന്നത് അത് മിനറൽ വാട്ടറാ.
ആ
കയ്യിൽ നിന്ന് വീഴാതെ കുടിച്ചാൽ നൂറ് രൂപ,
കയ്യിൽ നിന്ന് വീഴാതെ
കുടിച്ചാൽ നൂറ് രൂപ ഒറ്റ സിപ്പ്. അത് പക്ഷേ ഈ ഒരു സാധനമുണ്ട്, ഇത് ഒരു മസിൽ സ്റ്റിഫ്നെസ് ഡിവൈസ് ആണ് കേട്ടോ. അത് ജസ്റ്റ് കയ്യിലൊന്ന് ഒട്ടിക്കും. അത് ഞാനൊന്ന് അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കിന് ഇത് വെള്ളം തറയിൽ പോകാതെ എടുത്ത് ഒറ്റ കുടി കുടിച്ചാൽ മതി. വെള്ളം കളഞ്ഞാൽ കാശ് അല്ലല്ല, ജസ്റ്റ് ഞാൻ ട്രൈ ചെയ്ത് നോക്കാം.
എന്തെങ്കിലും കറണ്ടടിക്കുവോ?
ഓക്കെ ആണെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഓക്കെ ചെയ്താൽ നൂറ് രൂപ. ആ ചലഞ്ച് അക്സെപ്റ്റ് ആണോ?
ആദ്യം വെള്ളം ഒഴിക്കും.
ആ വെള്ളം തരാം, ഒരു മിനിറ്റ്.
നൂറ് രൂപ തരുമോ?
നൂറ് രൂപ തരാം, കൺഫേം തരും ചേച്ചി. അത് കളയാതെ സിപ്പ് ചെയ്ത് കുടിച്ചാൽ മതി. ഓക്കെ അല്ലേ?
വെള്ളത്തിൽ വല്ലതും ഉണ്ടോ?
ഏ മിനറൽ വാട്ടറാ, നമ്മളിപ്പോ എഴുപത് രൂപയ്ക്ക് മേടിച്ചല്ലേ?
വെള്ളത്തില് ഓക്കെ.
ഓക്കെ അല്ലേ? അപ്പൊ ഗൈസ്, അപ്പൊ അടുത്ത് നമ്മുടെ ഒരു ചേച്ചി ഇവിടെ വന്നിട്ടുണ്ട്, ചലഞ്ച് അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നോക്കാം കുടിക്കുമില്ല.
ഷീജ ഹർഷൻ.
ഓക്കെ, ട്രയൽ ചെയ്യണോ?
ചെയ്ത് നോക്കാം.
ചെറുതായിട്ട് ഇത് അത് സ്റ്റിഫ്നെസ്സിന് ഉള്ളതാണ് കേട്ടോ, മസിൽ സ്റ്റിഫ്നെസ്സിന് വേണ്ടിയിട്ടുള്ളൊരു ഡിവൈസാ. ഇത്രയേ ഉള്ളൂ. അതിന്റെ ഇതിൽ ചേഞ്ച് ആവും നെക്സ്റ്റ് ബോർഡ്. ഏഹ് ഓക്കെ അല്ലേ?
ശരി.
ഇത് ഞാൻ ഇതിൽ ഫുള്ള് വെള്ളം ഫില്ല് ചെയ്യും. ചേച്ചി അതിനെ എങ്ങനെ പൊക്കി എടുത്ത് കുടിക്കണം, കളയരുത്.
ഓ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇത്രയേ ഉള്ളൂ ചലഞ്ച്. ഇല്ല, ഒരു കുഴപ്പമില്ല.
ഓക്കെ.
ഏഹ് നൂറ് രൂപ തരും
നൂറ് രൂപ കിട്ടോ? നൂറ് രൂപ ഉള്ളൂ.
ചേച്ചി, എത്ര വട്ടം ചെയ്യും അത്ര വട്ടം തരും. ഓക്കെ, പൈസ
ഈ കൈ അത് കയ്യിൽ കുടിക്കാം. ഈ കൈ കുടിക്കണോ?
ഈ കൈ കൊണ്ട് മാത്രമേ കുടിക്കാൻ പറ്റൂ, ഈ കൈ കൊണ്ട് കുടിക്കാൻ പറ്റില്ല.
ഈ കൈ കുടിക്കില്ല.
ഓക്കെ അല്ലേ? അപ്പൊ ഗൈസ് let's go. കുടിച്ചോ. കളഞ്ഞ് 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 പോയി.
കളയാൻ പാടില്ല. അത് കളയണ്ട.
കള കളയാൻ
അപ്പൊ ഓക്കെ, ഒന്നും കൂടെ ട്രൈ ചെയ്യും.
അയ്യോ ഗൈസ്, കളഞ്ഞിട്ടുണ്ട്. ചേച്ചി ഒന്നും കൂടെ ട്രൈ ചെയ്യാന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് നോക്കാം, ഒരു ചാൻസ് കൂടെ കൊടുക്കാം.
അയ്യോ,
ഞാനതാ പറഞ്ഞ ആദ്യമേ കളയരുത്.
അതിങ്ങനെ തുളുമ്പി വെച്ചാ കളയില്ലേ?
അത് മീഡിയത്തിൽ തന്നാ പോരെ ഒരു ഗ്ലാസ്. ചേച്ചി പറഞ്ഞിട്ടുള്ള ഇങ്ങനെ കുടിക്കാതാണ് ചേച്ചി പറഞ്ഞിട്ടുള്ള. Let's go.
ഏ
ആ പകുതി പകുതിയേ ഉള്ളൂ. ഓക്കെ അല്ലേ? ഓക്കെ ആണല്ലോ, ഇനി മാറ്റി പറയരുത്.
ഓക്കെ
കയ്യിലങ്ങ് ഒഴിച്ചോ ചേച്ചി, കളയാതെ ഇങ്ങനെ കുടിച്ചാൽ മതി.
ഓക്കെ. അങ്ങ് തെറിച്ച് തെറിച്ച് പോവല്ലേ, ഇങ്ങനെ കുടിക്കാം.
അതുകൊണ്ടാ ഫ്രീ ആയിട്ട് തരാൻ പറ്റത്തില്ലല്ലോ. ഇങ്ങോട്ട് കാണിക്കോ.
ഓക്കെ, ജസ്റ്റ്
ഓ, കൈ വളയണം.
അപ്പൊ ഗൈസ്, ചേച്ചി പിന്നെയും ഫെയിൽ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ചേച്ചി thank you. Okay, ചേച്ചിയുടെ പേര്?
okay, ഷീജ ഹർഷ.
ഷിജ ഹർഷൻ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ലൈക്ക് അടിക്കുക guys.
Two hours later.
അപ്പൊ ഗൈസ്, ഒരു ചേട്ടൻ ചലഞ്ചിന് അക്സെപ്റ്റ് ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം.
ഇത്ര സമയം
സമയമൊന്നുമില്ല, എടുത്ത് കളയാതെ കുടിച്ചാൽ മതി.
ഒറ്റ പ്രാവശ്യം എടുക്കാവൂല്ലേ?
ആ ആ ഒറ്റ സിപ്പ്.
ആ, കളയാതെ കുടിക്കണല്ലേ?
ആ, ഒറ്റ കളയാതെ എടുത്ത് കുടിക്കണം. പിടിച്ചോ?
ഒരു കിണ്ടേ കുടിക്കാവൂ.
ആ, ഒറ്റ കൈ കൊണ്ട് കുടിക്കാം.
ഇത് പണി തന്നെ.
എന്നെ ഇങ്ങനെ എടുത്ത് കളഞ്ഞു
നടക്കുന്നത് നടക്കുന്നില്ല.
കണ്ടല്ലേ ഗൈസ്? ഓക്കെ ഓക്കെ
അപ്പൊ പിന്നെ ഇങ്ങനെ വലിച്ച് പിടിപ്പി.
ഗൈസ്, ആ സംഭവം പുള്ളിക്കാരൻ ഫെയിൽ ആയിട്ടുണ്ട് ഗൈസ്. ഓ, എന്തായാലും ഏട്ടാ വളരെ സന്തോഷം ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ okay ഓക്കെ
Thank you, thank you ഏട്ടാ.
okay, thank you.
എന്താണ് പേരെന്താണ്? സാന്ദ്ര.
ഇത് പേടിക്കാനൊന്നുമില്ല, ചെറിയൊരു വൈബ്രേഷൻ ഉള്ളു.
ചെറുതായിട്ടൊന്ന്. അപ്പൊ സാന്ദ്ര റെഡിയാണോ? ആ ഓക്കെ, അപ്പൊ let's go guys, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം.
കളഞ്ഞു.
കൈ ടൈറ്റാക്കി പിടി.
പറ്റില്ലേ പറ്റില്ലെന്ന് പറഞ്ഞു കേട്ടാ.
അതിലെവിടെ വെള്ളം ഇനി കഴിക്കില്ലേ? വെള്ളം പോയല്ലോ,
ഇല്ല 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 ഇല്ല.
പിന്നെ ഇതിൻ്റെ അകത്ത് കുറെ വെള്ളം ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല.
വെള്ളം പോയി.
ഒരു മിനിറ്റ്. അപ്പൊ എന്തായാലും ചലഞ്ചിൽ അക്സെപ്റ്റ് ചെയ്തോണ്ട് ഒരു thanks ചേട്ടാ.
ആ, എന്താ പേജ്?
ഞങ്ങളുടെ ചാനൽ പേര് Hungry Hip Hop എന്നാണ് കേട്ടോ.
അങ്ങടി.
നിങ്ങൾ ആരെങ്കിലും ബ്രോ ബ്രോ പറ്റുമോ?
ആ ആ ആ, ഉറപ്പ് ഉറപ്പ്. ആ, സത്യം സത്യം.
ചുമ്മാ ട്രൈ ചെയ്ത് നോക്ക്.
ആ, ട്രൈ ഇത് ഇത്.
അപ്പൊ ഈ ബ്രോയും വന്നിട്ടുണ്ട്, അവരുടെ കൂട്ടത്തിലുള്ളതാണ്. ബ്രോയുടെ പേര് Sachu.
സച്ചു.
Okay okay guys, three two one,
അമർത്തി പിടി.
try ചെയ്തോ?
അതന്നെ അതന്നെ, കുടി. ഇങ്ങനെ പോയാൽ കുഴപ്പമുണ്ടോ?
നടക്കൂല.
ഇല്ല.
വെയിലായി, കുടിക്കേണ്ട ആവശ്യമില്ല. അത് ഓഫാക്ക്.
ഇതെന്താ സംഭവം?
അപ്പൊ ബ്രോ മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ട്.
ഇതിങ്ങനെ ഓഫാക്ക്.
അത് ജസ്റ്റ് നെഗറ്റീവ് പ്രസ് ചെയ്തു.
നല്ല പാടാണ്.
എന്ത് എന്തെന്നോ മറന്നു.
Hungry Hip Hop. Bro എങ്ങനെയുണ്ടായിരുന്നു ഇതിന്റെ ഒരു എക്സ്പീരിയൻസ് ഒന്ന് പറയാമോ?
ഭയങ്കര റിസ്ക്കാണ്.
അപ്പോൾ എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്, ഒന്ന് ലൈക്ക് ചെയ്യുക ഗൈസ്.
അതെ.
ये किसका है रे?
പറ്റത്തില്ല.
അമ്മേ.